Hello friends, welcome back. ഇന്ന് നമ്മൾക്കൊരു റമദാൻ സ്പെഷ്യൽ സ്നാക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് ഈ കോഴിമുട്ടകളെല്ലാം ഒന്ന് ബോയിൽ ചെയ്തിട്ട് എടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു തേങ്ങാക്കൂട്ട് റെഡിയാക്കാനുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് ചുവന്നുള്ളി മിക്സിയുടെ ജാറിലേക്ക് ചേർത്തതിന് ശേഷം രണ്ട് പച്ചമുളക്, രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ, കുറച്ച് പച്ചമല്ലി, പാകത്തിന് ഉപ്പ്, ഒരു ലെമൺ ജ്യൂസ്. ഇതിനകത്തേക്ക് കുരുമുളക് കൂടി ചേർക്കണം കേട്ടോ, ഞാൻ വിട്ടുപോയി. ഇത് രണ്ടാമത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോഴേക്കും മുട്ടയുടെ വെള്ള മഞ്ഞ ഇവിടെ നല്ലതുപോലെ ഉടച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്തേക്ക് തേങ്ങാക്കൂട്ട് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ മുട്ടയുടെ വെള്ള പുഴുങ്ങിയ മുട്ടയുടെ വെള്ളയിലേക്ക് ഈ തേങ്ങാക്കൂട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ ഈ തേങ്ങാക്കൂട്ടിന്. ഇനി മുട്ടയിലൊന്ന് ഡി അടിച്ച് വെച്ച മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസിൽ മുക്കി നമുക്ക് നല്ലപോലെ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് ഇത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നല്ലപോലെ ചൂടായ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇവിടെ നമ്മളുടെ മുട്ട കൊണ്ടുള്ള മുട്ട കൊണ്ടുള്ള അടിപൊളി സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു അടിപൊളി റെസിപ്പിയായിട്ട് വരുന്നേക്കും. Thank you, bye bye.